നമസ്കാരം. Mammootty നായകനായി വരാൻ പോകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് turbo എന്ന് പറയുന്ന സിനിമ. ആ സിനിമയുടെ വളരെ വലിയ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വരികയുണ്ട്. ഈ ചിത്രത്തിന്റെ റിലീസിംഗുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്. റിലീസിംഗ് ഡേറ്റ് പലതവണ മാറ്റിയതാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ പുറത്തു വന്ന ഡേറ്റ് ആണ് ഈ ഒരു ചിത്രത്തിന് ഏറ്റവും അനുയോജ്യമെന്ന് ഞാൻ പറഞ്ഞാൽ അത് ഏകദേശം Mammootty കടുത്ത Mammootty ആരാധകർ പോലും ആ ഒരു പ്രസ്താവനയെ അംഗീകരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന സമയങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞുപോയ സീസണിലല്ല, അതായത് കഴിഞ്ഞ ആഴ്ചയൊക്കെ റിലീസ് ചെയ്യാൻ ഈ സിനിമ തയ്യാറെടുത്തതാണ്. അവിടെ നിന്നെല്ലാം മാറ്റി കൃത്യമായിട്ട് ഏറ്റവും മോശം സമയത്ത് കൊണ്ട് റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് Mammootty ചിത്രങ്ങളുടെ ഒരു തനത് സ്വഭാവമാണ്. അത് തന്നെയാണ് ഇപ്പോൾ ഈ turbo എന്ന് പറയുന്ന സിനിമയിലും സംഭവിച്ചിരിക്കുന്നത്. അതായത് സിനിമ സ്കൂള് തുറന്നു കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ Mammootty നായകനായിട്ട് വരാൻ പോകുന്ന turbo എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ എത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ കുറെ അധികം ആളുകളെ ഈ ഒരു സിനിമയ്ക്ക് ആദ്യത്തെ ദിവസങ്ങളിൽ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് വലിയ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഈ Mammootty പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയപ്പോഴെങ്കിലും ഞാൻ പ്രതീക്ഷിച്ചു അദ്ദേഹത്തിന്റെ സിനിമകൾ ഇനി നല്ല സമയത്തെങ്കിലും റിലീസ് ചെയ്യുമെന്ന്. പക്ഷെ ചെയ്ത സിനിമകളെല്ലാം ഹിറ്റാണ്, അതൊന്നും നമ്മൾ അംഗീകരിക്കാതിരിക്കുന്നില്ല. പക്ഷെ അതെല്ലാം റിലീസ് ചെയ്ത സമയങ്ങൾ ഇതുപോലെ ഏറ്റവും മോശം സമയം നോക്കിയിട്ടാണ് റിലീസ് ചെയ്യാറ്. ടർബോയും അതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല. ഈ പറഞ്ഞ പോലെ സ്കൂള് തുറന്ന് പിള്ളേരൊക്കെ ക്ലാസ്സിലും സ്കൂളിലൊക്കെ പോയി തുടങ്ങിയതിന് ശേഷം റിലീസ് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഫാമിലി ആ പടത്തെ ആദ്യ വാരത്തിൽ കയറാൻ നിൽക്കും എന്നുള്ളതെന്ന് ചിന്തിച്ചു നോക്കുക. എന്റെ ബലമായ സംശയം, Mammootty കമ്പനിയിൽ Mammoottyയുടെ ഏറ്റവും വലിയൊരു എതിരാളി എതിരാളി ആരാ ആരെങ്കിലും അല്ലെങ്കിൽ Mammoottyയെ വെറുക്കുന്ന ആരെങ്കിലും അതിന്റെ തലപ്പത്ത് ഇരിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് ഏറ്റവും മോശം സമയം തെരഞ്ഞെടുത്തുകൊണ്ട് പടം റിലീസിന് വരില്ല. ഓക്കെ, അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. പലർക്കും ഇതിനോട് എതിരെ എതിരഭിപ്രായം ഉണ്ടാവാം. ജൂൺ പതിമൂന്ന് എന്ന് പറയുന്നത് വളരെ നല്ല അഭിപ്രായ ഡേറ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലർക്കും തോന്നിയേക്കാം. പക്ഷെ ആ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു അത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മടിക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.